I'm Vijay Thomas Kurubela, faculty at Asian School of Business, and it's my absolute pleasure to welcome each and one of you to this press meet hosted by the Asian School of Business (ASB). In the unna thevithiyam yassa rangatte noo dharamai parishkarangude, parivartangude, yiva manasigale, businessinam samuhatinam. സജ്ജമാക്കുന്ന ഒരു ഞങ്ങൾ ആവിഷ്കരിച്ചിരിക്കുന്നത് അക്കാഡമി രംഗത്തെ വളരെ സുപ്രധാനമായും നാഴികല് പിന്നിടുന്ന ഈ അവസരത്തിൽ ഞങ്ങളോടൊപ്പം നിങ്ങൾ ഇവിടെ സമീതലായിരിക്കുന്നതിൽ ഏറ്റവും അധികം സന്തോഷവും അതിനോടൊപ്പമുള്ള കടപ്പാടും സ്നേഹവും ഒരിക്കൽ കൂടി ഞങ്ങൾ അറിയിക്കുന്നു സ്കൂൾ ഓഫ് ബിസിനസ് അഥവാ ഹാസ് ഓൾവേസ് സ്റ്റുഡ് ഫോർ academic excellence innovation and holistic development of our students and today in the, we are taking a bold step forward in that mission with the launch of our new undergraduate degree courses these courses are more than just degrees they are very carefully curated pathways that blend academic rigor with real-world exposure, ensuring our students graduate not just with the knowledge, but with the skills, the right skills, mindset, and the confidence to lead and thrive in a dynamic world. i would also like to take a moment to introduce you to my colleagues who are here with us. dr. krishna Kumar. ഡയറക്ടർ ഓഫ് ഏഷ്യൻസ് ബിസിനസ് ഏഷ്യൻ സ്കൂൾ ഓഫ് ബിസിനസ് പ്രൊഫസർ ഹെഡ് ഓഫ് ഓപ്പറേഷൻസ് ഫ്രണ്ട്സ് ഗ്രൂപ്പ് ആൻഡ് മിസ്റ്റർ കാർത്തിക് രാജ നോളജ് കൺസൾട്ടന്റ് കോഴ്സസ് ഈ മീറ്റിംഗിൽ മുന്നോട്ട് പോകുമ്പോൾ ഈ പുതിയ കോഴ്സുകളും ഭാവിയെ കുറിച്ചുള്ള ഞങ്ങളുടെ കാഴ്ചപ്പാടിനെ കുറിച്ചും എ എസ് ബി എങ്ങനെ അതിരുകളും മറികടന്ന് മുന്നോട്ട് പോകുന്നു എന്നതിനെ കുറിച്ചും കൂടുതൽ പങ്കിടാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു Thank you, and now I invite Professor Deebu to talk to us about the group institution. Good afternoon, once again. Thank you, Professor Vijay, for that uh, welcome and the introduction of uh, the people who are going to actually. ഞാൻ ഇന്ന് പ്രൈമർലി നമ്മുടെ ഏഷ്യൻ സ്കൂൾ ഓഫ് ബിസിനസ് അത് ഒരു സ്റ്റാൻഡ് ലോൺ ബിസിനസ് സ്കൂളാണ് പക്ഷേ ഇറ്റ് എഡ്യൂക്കേഷണൽ ട്രിവാൻഡം ഇന്റർനാഷണൽ സ്കൂൾ എന്ന സ്കൂളും അതുപോലെ തന്നെ വേറെ പല സ്ഥാപനങ്ങളും ഉള്ള ഒരു ഗ്രൂപ്പിന്റെ പാർട്ടാണ് ഏഷ്യൻ സ്കൂൾ ഓഫ് ബിസിനസ് അപ്പോൾ ജസ്റ്റ് നമ്മുടെ ഒരു ഗ്രൂപ്പിനെ കുറിച്ച് ഒരു ചെറിയൊരു ഐഡിയസ് ആൻഡ് ചെറിയൊരു ബ്രീഫ് അബൌട്ട് ഏഷ്യൻ സ്കൂൾ ഓഫ് ബിസിനസ് സോ അതാണ് ഞാനിപ്പം പറയാനായിട്ട് ഉദ്ദേശിക്കുന്നത് സോ ഏഷ്യൻ സ്കൂൾ ഓഫ് ബിസിനസ് ഞാൻ പറഞ്ഞ പോലെ ട്രിവാൻഡോ ഇന്റർനാഷണൽ സ്കൂളിന്റെ ഒരു ഗ്രൂപ്പിന്റെ അടിയിലുള്ള താഴെയുള്ള ഒരു എഡ്യൂക്കേഷൻ ഇൻസ്റ്റിറ്റ്യൂഷനാണ് സോ ട്രിവാഡോ ഇന്റർനാഷണൽ സ്കൂൾ എല്ലാവരും കേട്ടിട്ടുണ്ടാവും ഇന്റർനാഷണൽ സ്കൂൾ ഇൻ ദി സ്റ്റേറ്റ് ഓഫ് കേരള

ും ഒരു ഇന്റർനാഷണൽ ത്രീ ഇന്റർനാഷണൽ സ്കൂൾ വരുന്നു തൗസൻഡ് ഫൈവ് ആയപ്പോൾ മിസ്റ്റർ തോമസ് കേരളയില് നല്ലൊരു എം ബി എ കോളേജിലൊരു കുറവുണ്ടെന്നുള്ള മാനേജ്മെന്റ് ഉണ്ട് അപ്പോഴാണ് ടൂ തൗസൻഡ് ഫൈവില് ഏഷ്യൻ സ്കൂൾ ഓഫ് ബിസിനസ് എന്ന് പറയുന്ന ഒരു സ്ഥാപനം അപ്പോഴാണ് തുടങ്ങുമ്പോൾ വി സ്റ്റാർട്ടഡ് കഴക്കൂട്ടത്തിലുള്ള ടെക്നോ പാർക്കിലാണ് ആദ്യമായിട്ട് ഏഷ്യൻ സ്കൂൾ ഓഫ് ബിസിനസ് ക്യാമ്പസ് സെറ്റപ്പ് ചെയ്തത് വി ആർ ഓഫറിംഗ് എ ബി ജി പി പ്രോഗ്രാം പോസ്റ്റ് ഗ്രാജുവേറ്റ് പ്രോഗ്രാം ഇൻ എന്നൊരു കോഴ്സാണ് റൺ ചെയ്തോണ്ടിരുന്നത് സ്കൂൾ ഓഫ് ബിസിനസ് പള്ളിപ്പുറം സ്വന്തം മൂവ് ഔട്ട് ചെയ്യുന്നു തൊട്ട് വി സ്റ്റാർട്ടഡ് എ പ്രോഗ്രാം പോസ്റ്റ് ഗ്രാജുവേറ്റ് ഡിപ്ലോമ ഇൻ മാനേജ്മെന്റ് പ്രോഗ്രാം ഓഫർ മുതൽ ആയപ്പോൾ വി സ്റ്റാർട്ടഡ് പ്രോഗ്രാം മാസ്റ്റേഴ്സ് ഇൻ ബിസിനസ് അഡ്മിനിസ്ട്രേഷൻ കൊച്ചി യൂണിവേഴ്സിറ്റിയുടെ അണ്ടറിലാണ് നമ്മൾ ആ കോഴ്സ് ഓഫർ ചെയ്യുന്നത് കൊച്ചു യൂണിവേഴ്സിറ്റി എല്ലാവർക്കും അറിയാം കേരളത്തിലുള്ള വൺ ഓഫ് ദി ഓൾഡസ്റ്റ് മാനേജ്മെന്റ് എഡ്യൂക്കേഷൻ ഓഫർ ചെയ്യുന്ന ചെയ്ത യൂണിവേഴ്സിറ്റിയിലൊന്നാണ് കൊച്ചി യൂണിവേഴ്സിറ്റി ആൻഡ് ഈവൻ ടുഡേ ഇറ്റ് കണ്ടിന്യൂസ് ടു ടു ബി ദി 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 ബെസ്റ്റ് യൂണിവേഴ്സിറ്റീസ് ഇൻ യൂണിവേഴ്സിറ്റി ഓഫ് ഇന്ത്യ പ്രോഗ്രാം ആണ് നമ്മൾ ഓഫർ ചെയ്യുന്നത് ഇപ്പോൾ ആൻഡ് ഈവൻ മൂവിങ് ഫോർവേഡ് നമ്മുടെ ഗ്രൂപ്പിന്റെ ഗ്രോത്ത് എന്ന് പറയാനായിട്ട് ട്വന്റി നയൻറ്റീൻ കാലഘട്ടമായപ്പോ വിക്സ്പാൻഡ് ബിയോണ്ട് ട്രിവാൻഡ്ര കൊച്ചിയിൽ നമുക്ക് ഉണ്ട് കൊച്ചിൻ ഇന്റർനാഷണൽ സ്കൂൾ എന്ന സ്കൂൾ വിച്ച് ഓപ്പർസ് ഇന്റർനാഷണൽ എഡ്യൂക്കേഷൻ പ്രൈമർലിന്റർനാഷണൽ ബാക്കുലർ ചെയ്യുന്ന സ്കൂൾ നമുക്കവിടെ കൊച്ചി കൊച്ചിയിലുണ്ട് ആൻഡ് ഒരു ഫൈവ് ഇയർ പീരീഡ് കൊണ്ട് തന്നെ കൊച്ചിയിലുള്ള വൺ ഓൺ ഓഫ് ദി പോപ്പുലർ സെറ്റ് ഓഫ് സ്കൂൾസ് ആണ് ഇപ്പം ചാർട്ടർ സ്കൂളും കൊച്ചിൻ ഇന്റർനാഷണൽ സ്കൂളും സോ ദാറ്റ് ദി ഗ്രോത്ത് ഓഫ് ദി ഗ്രൂപ്പ് പിന്നെ ഇൻ അഡീഷൻ ടു ദി കൊച്ചിൻ ഇന്റർനാഷണൽ സ്കൂൾ ആൻഡ് ദി എക്സ്പാൻഷൻ കൊച്ചിന് നമ്മൾ ഈ കുഞ്ഞു പിള്ളേർക്ക് വേണ്ടിയിട്ടുള്ള കാരണം സ്കൂൾസ് പ്രൈമറിലി കുഞ്ഞു കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ളതാണ് സ്കൂൾസ് കഴിയുമ്പോൾ കോളേജ് നമുക്ക് ൊക്കെ കുറച്ചുകൂടെ പിള്ളേർ ആറ് മാസം കഴിയുമ്പോൾ കുഞ്ഞു പിള്ളേർക്കുള്ള അതായത് കാറ്റഗറിയിലുള്ള സെറ്റപ്പ് ചെയ്തിട്ടുണ്ട് ട്രിവാൻഡ്രം ടെക്നോ പാർക്കിന്റെ അടുത്ത് ജിഞ്ചർ ഹോട്ടലിന്റെ തൊട്ടടുത്തായിട്ട് തന്നെ നമ്മുടെ ഒരു ബി എൽ സി ക്യാമ്പസ് ഉണ്ട് ആ ക്യാമ്പസ് വിസിറ്റ് ചെയ്തിട്ടുള്ളവർക്ക് കാണാൻ പറ്റും സ്റ്റേറ്റ് ഓഫ് ദി സ്റ്റേറ്റ് ഓഫ് ദി ആർട്ട് ബിൽഡിംഗും ഇൻഫ്രാസ്ട്രക്ചറും ചൈൽഡ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഫെസിലിറ്റീസും സേ നമുക്കിപ്പം ഈ ഒരു കോർണർ ആണെങ്കിലും ഇറ്റ് ഷുഡ് നോട്ട് ബി പോയിന്റഡ് കോർണേഴ്സ് അപ്പൊ അതിന് പാഡിങ് കൊടുത്തിട്ടുള്ള കോർണേഴ്സും അങ്ങനെ വളരെ ചൈൽഡ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു പെർപ്പസ് വേൾഡ് ക്യാമ്പസ് നമുക്ക് ടെക്നോപാർ ഫീൽഡ് അടുത്തുണ്ട് എൽ സി ടെക്നോപാർ പിന്നെ ഞങ്ങൾക്ക് ഒരു ഇ എൽ സിയും കൂടെ ഉണ്ട് ശാസ്ത്രമംഗലത്ത് ാണ് ഞങ്ങളുടെ സോ അതാണ് ഗ്രൂപ്പിന്റെ ഒരു ജനറൽ നമ്മുടെ ഒരു സ്പ്രെഡ് എന്ന് പറയാനായിട്ട് പിന്നെ ഒരു ഒരു ജസ്റ്റ് സ്മോൾ ബ്രീഫ് ആൻഡ് ദി ഏഷ്യൻ സ്കൂൾ ഓഫ് ബിസിനസ് നമ്മൾ നമ്മൾ അതിൻ്റെ ഒരു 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 ആക്ടിവിറ്റിക്ക് ഇന്നത്തെ പ്രസ് മീറ്റിംഗ് വിളിച്ചിട്ടുള്ളത് സോ സോ അതിനെക്കുറിച്ച് ചെറിയൊരു ബ്രീഫ് ഏഷ്യൻ സ്കൂൾ ഓഫ് ബിസിനസ് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ട്വന്റി നയൻറ്റീനിലാണ് അപ്രൂവ് ആയിട്ട് തുടങ്ങുന്നത് ആൻഡ് ഈ ഒരു കാലഘട്ടത്തിൽ തന്നെ വൺ ദി ബെസ്റ്റ് ുലം പിന്നെ വി ഹാവ് വെരി ഗുഡ് ഫാക്കൽ പലരും ഇൻഡസ്ട്രി എക്സ്പീരിയൻസും പ്രീമിയം പ്രീമിയർ ഇൻസ്റ്റിറ്റ്യൂഷൻസ് ഇൻസൈഡ് ദി കൺട്രിയും ഔട്ട് സൈഡ് ദി കൺട്രിയും പഠിച്ചിട്ടുള്ളവരാണ് നമ്മുടെ ഇവിടുത്തെ ഫാക്കൽറ്റി പലരും പിന്നെ അവരുടെ ക്ലാസ് റൂം എൻവയൺമെന്റ് തന്നെ ഏഷ്യൻ സ്കൂൾ ഓഫ് ബിസിനസ്സിൽ ഡിഫറൻറ്റ് ആയിട്ടുള്ള ഒരു ബി ബി സ്കൂൾ സ്കൂൾ കാരണം എ പെർപ്പസ് ബിൽഡ് ആയിട്ടുള്ള ക്യാമ്പസ് ആണ് എയർ കണ്ടീഷൻ ക്ലാസ് റൂംസ് ആണ് അവർക്ക് ലൈവ്ലി സ്പേസസ് ഒത്തിരി ഉണ്ട് ഡിസ്കഷൻ സ്പേസസ് ഒത്തിരി പിന്നെ ഞങ്ങൾ അതിന്റെ കൂടെ തന്നെ നല്ല രീതിയിൽ ഇവർക്ക് പ്ലേസ്മെന്റ് കിട്ടാൻ കാരണം എനി ബിസിനസ് സ്കൂളിന്റെ പ്രൈമറി എവിഡൻസ് ആണ് എത്ര നല്ല കമ്പനിയിൽ അവർക്ക് പ്ലേസ്മെന്റ് കിട്ടുന്നു എന്താണ് അവരുടെ ആവറേജ് സാലറി ദാറ്റ് ഇസ് ദി മോർ ഡിസിഷൻ മേക്കിംഗ് ഫാക്ടർ ഫോർ എ ഗുഡ് ബിസിനസ് സ്കൂൾ ദാറ്റ് കോളേജ് സോ ഇവിടെയും നമുക്ക് പ്ലേസ്മെന്റ് വി ആർ ആക്ച്വലി വെരി ഹൈ എഫേർട്ട് ഫോർ പ്ലേസ്മെന്റ് നല്ല രീതിയിലുള്ള പ്ലേസ്മെന്റ് സപ്പോർട്ടും അതിനുള്ള ട്രെയിനിങ്ങും എല്ലാം കൊടുക്കുന്നുണ്ട് സോ അതുകൊണ്ട് തന്നെ കുട്ടികൾ നല്ല നല്ല കമ്പനിയിൽ ആവുന്നുണ്ട് പോപ്പുലർ ആയിട്ടുള്ള കമ്പനീസ് ആയ ഇവൈ കെ പി എം ജി ഏഷ്യൻ പെയിന്റ് എന്നീ പോലത്തെ കമ്പനീസിൽ തന്നെ നമ്മുടെ വീണ്ടും അതിനെ വീണ്ടും ഒന്നുകൂടെ ഒന്ന് സപ്പോർട്ട് ചെയ്യാനായിട്ട് പറയുകയാണെങ്കിൽ ഈ കമ്പനീസ് എല്ലാം വർഷങ്ങളായിട്ട് വന്ന് നമ്മുടെ കുട്ടികളെ എടുക്കുന്നുണ്ട് കാരണം നമ്മുടെ കുട്ടികളുടെ ക്വാളിറ്റി നല്ലതാണെന്ന് പറഞ്ഞത് ചില കമ്പനീസ് കേരളത്തിൽ തന്നെ ആകെ ഏഷ്യൻ സ്കൂൾ ഓഫ് ബിസിനസ്സിൽ നിന്ന് മാത്രം കാൻഡിഡേറ്റ്സിനെ റെക്രൂട്ട് ചെയ്യുന്ന കമ്പനീസ് ഉൾപ്പെടെ നമുക്കുണ്ട് സോ അതാണ് ഏഷ്യൻ സ്കൂൾ ഓഫ് ബിസിനസിൻ്റെ ഒരു ജനറൽ ആയിട്ട് പറയുകയാണെങ്കിൽ സോ ഇപ്പോൾ അറ്റ് ദിസ് പോയിന്റ് ഏഷ്യൻ സ്കൂൾ ഓഫ് ബിസിനസ് എ നെക്സ്റ്റ് ബോൾഡ് സ്റ്റെപ്പ് ഫോർവേർഡ് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ആർ ഗ്രൂപ്പ് ഇസ് നോൺ ഫോർ ബ്രിംഗിങ്സ് ഇൻ ടു ദി സ്റ്റേറ്റ് ഓഫ് കേരള ലൈക്ക് ഞാൻ പറഞ്ഞു ഡ്രിവാൻഡ്രം ഇന്റർനാഷണൽ സ്കൂൾ സെറ്റ് അപ്പം സെറ്റ് ചെയ്തു ഓഫ് ബിസിനസ് ചെയ്തു സോ അതുപോലെ തന്നെ ഈ വർഷം യുണീക്സ് എന്തെങ്കിലും പുതിയ കാര്യമായിരിക്കും കേരള എന്നുള്ളതും നമ്മൾ വീണ്ടും First in the state of Kerala to come bring up something like this at this point of time. We always wanted to be on that particular space as well. So detailing parayan So over to Dr. Krishna Gumar, director of Asian School of Business, to provide you details about what are those new additions that Asian School of Business is going to bring up for this academic year. That is 25-26. Thank you. Thank you for your patience here. എന്റെ ചുമതല ഈ പുതിയ കോഴ്സുകൾ തുടങ്ങുന്നതിന്റെ റെലവെൻസും ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്യാറുണ്ട് നമുക്കിവിടെ വളരെയധികം യൂണിവേഴ്സിറ്റീസും ഉണ്ട് അപ്പോൾ എന്തിനു വീണ്ടും ഒരു കോഴ്സ് ഓഫ് ദിസ് നേച്ചർ ഞങ്ങളുടെ പ്ലേസ്മെന്റ് റിക്രൂട്ടേഴ്സുമായിട്ട് ടച്ചിലാണ് ും റിക്രൂട്ട് ചെയ്യുന്നുണ്ട് അവരുടെ അടുത്ത് ഞങ്ങൾ ചോദിക്കുമ്പോൾ എല്ലാരും പറയുന്ന ഒരു കോമൺ അതായത് ഇറങ്ങുന്ന അണ്ടർ ഡിപ്ലോയബിൾ എന്ന് വെച്ചാൽ അവർക്ക് ഒരു മൂന്ന് മാസം അല്ലെങ്കിൽ ആറ് മാസത്തെ ഓൺ ബോർഡിംഗ് ട്രെയിനിങ് കഴിഞ്ഞാലേ അവരെ കൊണ്ട് കൊണ്ടെന്തെങ്കിലും ജോലി ചെയ്യിക്കാൻ പറ്റുള്ളൂ അപ്പൊ ഇതൊരു വലിയൊരു പ്രശ്നമായിട്ട് അവർ കാണുന്നുണ്ട് ബികോം അതായത് ബി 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 കോം മറ്റ് സ്ട്രീംസിലുള്ള കുട്ടികൾക്ക് അവര് അവരെല്ലാരും കോഴ്സ് കഴിഞ്ഞ് പി എസ് സി കോച്ചിങ്ങിനോ ബാങ്ക് കോച്ചിങ്ങിനോ ഒന്ന് രണ്ട് വർഷം സ്പെൻഡ് ചെയ്യുന്നു എന്റെ മകനും ഒരു ബികോം ഈയിടെ കഴിഞ്ഞാണ് അപ്പൊ അയാൾ അദ്ദേഹത്തിന്റെ ഫ്രണ്ട്സുമായിട്ട് ഞാൻ ടച്ചിൽ ഞാൻ ചോദിക്കാറുണ്ട് എന്താണ് അവരുടെ കരിയർ പ്ലാൻസ് ഇതുപോലെ എന്തുകൊണ്ട് നമ്മുടെ കരിക്കുലം തീരെ മോശമല്ല ടീച്ചിങ് ടീച്ചേഴ്സ് ഗുഡ് എന്നിട്ടും ഇത് എന്തുകൊണ്ട് പറ്റുന്നു അതൊന്ന് എക്സ്പ്ലെയിൻ ചെയ്യണമെങ്കിൽ ഒരു എക്സാമ്പിൾ ഞാൻ കേട്ട് വളരെ റെലവെന്റ് ആയിട്ട് തോന്നി അതുകൊണ്ട് അതിവിടെ പറയാം ഞങ്ങൾ കുറെ കുട്ടികളെ ഞങ്ങളുടെ പ്രോഗ്രാംസിനാണ് ചെറിയ ഷോർട്ട് ടേം പ്രോഗ്രാംസ് വൺ ഇസ് ഇൻ സ്വിമ്മിംഗ് വൺ ഇസ് ഇൻ സൈക്കിളിംഗ് അപ്പോൾ ഞാൻ അവരെ ക്ലാസ്സിൽ കൊണ്ടിരുത്തുന്നു അവർക്ക് നല്ല ടെക്സ്റ്റ് ബുക്കുകൾ കൊടുക്കുന്നു നല്ല പ്രസൻറ്റേഷൻസ് ലെക്ചേർസ് എങ്ങനെ സൈക്കിൾ ചെയ്യണം എങ്ങനെ സ്വിം ചെയ്യണം എന്നുള്ള ലെക്ചേഴ്സ് കൊടുക്കുന്നു വീഡിയോസ് കാണിക്കുന്നു ഇത് കഴിഞ്ഞിട്ട് ഞാൻ അതിലെ ഒരു കുട്ടിയെ ഒരു സ്വിമ്മിംഗ് പൂളിൻ്റെ അടുത്ത് തള്ളിക്കഴിഞ്ഞാൽ ആളും പോകുന്നു ഹി വോൺ ബി എബിൾ ടു സ്വിമ്മ അതുപോലെ സൈക്കിളിൽ പഠിപ്പിച്ച ടെക് തിയറി പഠിപ്പിച്ച ആൾ സൈക്കിൾ കൊടുത്തു കഴിഞ്ഞാൽ അയാൾ അത് ഓൺ തിയറി അതേ പ്രശ്നമാണ് നമ്മുടെ കുട്ടികൾക്ക് സംഭവിക്കുന്നത് അപ്പോൾ വട്ട് ഇസ് റിക്വയർഡ് തിയറി മാത്രം അറിഞ്ഞുകൊണ്ട് കാര്യമില്ല അത് പ്രാക്ടീസുമായിട്ട് മേൺ ചെയ്യണം എന്നാലേ അവർ പ്രൊഡക്റ്റീവ് ആകുകയുള്ളൂ അപ്പോൾ ആ ഒരു കോണ്ടെക്സ്റ്റിലാണ് ഈ പ്രോഗ്രാംസ് ഡിസൈൻ ചെയ്തിട്ട് സോ എന്തൊക്കെയാണ് ഇവിടെ ചെയ്യേണ്ടത് വാട്ട് യു ആർ പ്ലാനിങ് ടു ഡോ അതായത് ഒരു ബി സി എസ് സ്റ്റുഡൻറ്റ് ഒരു നോർമൽ കോളേജിൽ അവർക്ക് ലാബുണ്ട് പ്രാക്ടീസ് കൊടുക്കാനായിട്ട് ദാറ്റ് ഇസ് അബൌട്ട് ടൂ ഹവേഴ്സ് എ വീക്ക് ആഴ്ചയിൽ രണ്ട് മണിക്കൂർ ചിലപ്പോൾ ലാബിൽ അവർ പ്രാക്ടിക്കൽ ട്രെയിനിങ് ചെയ്യും ഇവിടുത്തെ പുതിയ കോഴ്സ് ഡിസൈൻ ചെയ്തിരിക്കുന്നത് ദിവസം നാല് മണിക്കൂർ ദേ ഹാവ് ടു വർക്ക് ഓൺ പ്രാക്ടിക്കൽ പ്രോബ്ലംസ് അതായത് രണ്ട് മണിക്കൂറിന് പകരം ഒരാഴ്ചയിൽ ഇരുപത് മണിക്കൂർ ദു ഡൂങ് പ്രാക്ടിക്കൽ വർക്ക് പ്രാക്ടിക്കൽ ചെയ്തു കഴിഞ്ഞാൽ തിയറി പഠിക്കാൻ ഒരു വിഷവും കാണില്ല കാരണം ദേ ഹാവ് ഓൾറെഡി എക്സ്പീരിയൻസ്ഡ് അപ്പൊ ഇതിന് വേണ്ടി ഇവിടെ വരുന്ന യു ജി കുട്ടികൾ ലാപ്ടോപ്പ് ഉണ്ടെങ്കിലേ അവർക്ക് ക്ലാസ്സിൽ വരാൻ പറ്റുള്ളൂ കാരണം അവർ ചെയ്യുന്ന നാല് മണിക്കൂർ തേൽ വർക്കിംഗ് കൊടുത്ത് ലാപ്ടോപ്സ് അതുകൊണ്ട് അവരുടെ ക്ലാ ഞങ്ങളുടെ ക്ലാസ് റൂംസിലും ഓരോ കുട്ടിക്കും ചാർജിംഗ് പോയിന്റ് വൈഫൈ കണക്ഷൻസ് എല്ലാം ഉള്ള ക്ലാസ് റൂംസ് ആണ് പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത് അപ്പം അങ്ങനെ ചെയ്യുമ്പോഴത്തേക്ക് അവർക്ക് ആ ഒരു പ്രാക്ടിക്കൽ എക്സ്പോഷർ കിട്ടും ആൻഡ് ഇതിനു പുറമേ ഈ കേന്ദ്രം ലൈഫ് പ്രോജക്ട്സ് ഇന്റേൺഷിപ്സ് അപ്പോൾ ഒരു ഇൻഡസ്ട്രിയിലേക്ക് എന്താണ് വേണ്ടതെന്നുള്ളതിനുള്ള ഫുൾ തയ്യാറെടുപ്പുകൾ ആയിരിക്കും അവരവരുടെ പ്രോഗ്രാം കഴിഞ്ഞ് വെളിയിൽ ഇറങ്ങുന്നത് വേറൊരു വ്യത്യാസം വന്നിരിക്കുന്ന നമ്മുടെ ബിസിനസ് വേൾഡ് ഒരുപാട് മാറിയിട്ടുണ്ട് ഇപ്പോൾ ട്രഡീഷണൽ മാർക്കറ്റിംഗ് ഇസ് നോ മോർ വെരി വെരി പവർഫുൾ പോപ്പുലർ ഡിജിറ്റൽ മാർക്കറ്റിംഗ് അതിനെ ഓവർടേക്ക് ചെയ്യാണ് സ്റ്റാറ്റിസ്റ്റർ എന്ന് പറയുന്ന വെബ്സൈറ്റ് അതാണ് ലോകത്ത് ഏറ്റവും റെപ്യൂട്ടഡ് സ്റ്റാറ്റിസ്റ്റിക്സ് ഡീറ്റെയിൽസ് കിട്ടുന്ന സൈറ്റ് അവർ പറയുന്ന അനുസരിച്ച് ഇന്ത്യയിലെ ഡിജിറ്റൽ മാർക്കറ്റിങ്ങിന്റെ സ്പെൻഡ് അമ്പത്തി ഏഴായിരം കോടി ആയിരുന്നു രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ രണ്ടായിരത്തി ഇരുപത്തിയേഴ് ആകുമ്പോൾ അത് ഒരു ലക്ഷം കോടിയിലേക്ക് മാറും അപ്പോൾ ആ ഡിജിറ്റൽ മാർക്കറ്റിങ്ങിന്റെ ഇമ്പോർട്ടൻസ് ആണ് ഇവിടെ വരുന്നത് ദാറ്റ് ഇസ് വൺ ചേഞ്ച് നമ്മൾ എല്ലാവരും കാണുന്നത് ഷോപ്പിംഗ് ഫിസിക്കൽ സ്റ്റോർസിൽ ഷോപ്പിംഗ് വളരെയധികം ഇലക്ട്രോണിക് കോമേഴ്സ് ഇ കോമേഴ്സിലേക്ക് മാറിയിട്ടുണ്ട് തേർഡ് ഫിൻടെക് നമ്മൾ അറിയുന്നില്ല ഫിൻടെക് ഇസ് ആക്ച്വലി കൺട്രോളിങ് അവർ ലൈഫ്സ് നമ്മൾ ഇന്ന് ബാങ്കിൽ വളരെ റിയർ ആയിട്ടേ പോകാറുള്ളൂ ബാങ്കിങ് ഓൺ യുവർ യുവർ മൊബൈൽ യൂസിങ് എ ബാങ്ക് ആപ്പ് ഓർ യു ആർ പേയ്മെന്റ് ഇതെല്ലാം വരുന്ന കവർ ചെയ്യുന്നതാണ് ഫിനാൻഷ്യൽ ടെക്നോളജി ഓർ ഫിൻടെക് ഫിൻടെക് സോ ചേഞ്ചിങ് ലൈഫ്സ് ദ ഫോർത്ത് ചേഞ്ചസ് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് അതും ഒരുപാട് മാറ്റങ്ങൾ വരുത്തുന്നുണ്ട് ഇന്ന് ഞാൻ ആമസോണിൽ പോയി ഒരു പ്രോഡക്റ്റ് നോക്കിക്കഴിഞ്ഞാൽ അവർ നമ്മളെ ഫോളോ ചെയ്യും അത് വാങ്ങിയില്ലെങ്കിൽ എവിടെ പോയാലും ഫോളോവേർ താറ്റ്സ് ബിക്കോസ് ഓഫ് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് അതിന് മറ്റ് പല ആപ്ലിക്കേഷൻസും ഉണ്ട് ഷെയർ ട്രേഡിങ്ങിലുണ്ട് ഫിനാൻഷ്യൽ ഫോർക്കാസ്റ്റിങ്ങിലുണ്ട് റിസ്ക് മാനേജ്മെന്റിലുണ്ട് അപ്പോൾ ഇങ്ങനെയുള്ള ഒരുപാട് ചേഞ്ചുകൾ ഈ ലോകത്ത് വന്നു കഴിഞ്ഞു കുട്ടികൾ ഇതൊന്നും അറിഞ്ഞില്ലെങ്കിൽ ബിഹൈൻഡ് ഒരു ഒരു പറിച്ചിലുണ്ട് എ ജോബ്സ് റെഡിണ്ട് നാളെ നിങ്ങൾക്കൊന്നും ജോലി കാണില്ല അതെല്ലാം വിലയായി ചെയ്യും ദോ ഇതേ സംശയം നമുക്ക് കുറെ നാളുകൾക്ക് മുമ്പ് കമ്പ്യൂട്ടർ വന്നപ്പോഴുണ്ടായിരുന്നു കമ്പ്യൂട്ടേഴ്സ് വന്നു കഴിഞ്ഞാൽ ആർക്കും ജോലിയില്ലാതെ ആക്ച്വലി ഒരുപാട് പേർ കൂടുതൽ ജോലി കിട്ടി അതേ കാര്യമാണ് ഇതിലും വരാൻ എ വായി വന്നതുകൊണ്ട് എ ആയി വന്നതുകൊണ്ട് കൂടുതൽ ജോലി പോസിബിലിറ്റീസ് ഉണ്ട് പക്ഷേ ദ സ്കിൽ സെറ്റ്സ് സെറ്റ് അവർ അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങൾ വളരെ വ്യത്യാസമുള്ളവരായിരുന്നു അതാണ് ഇപ്പം പറഞ്ഞത് ഡിജിറ്റൽ മാർക്കറ്റിംഗ് ഇ കോമേഴ്സ് അറിഞ്ഞില്ലെങ്കിൽ അപ്പൊ ഈ എല്ലാം ആണ് ഇന്ന് ലോഞ്ച് ചെയ്യുന്നത് ഈ നേരത്തെ പറഞ്ഞ പോലെ ഓൺ ബോർഡിംഗിന് ഒരു മൂന്ന് മാസം ആറ് മാസം ട്രെയിനിങ് കഴിഞ്ഞാലേ അവർ പ്രൊഡക്റ്റീവ് ആകുള്ളൂ എന്ന് പറഞ്ഞു ആ ട്രെയിനിങ് ഈ അവരുടെ ഈ വർഷത്തെ ഈ പ്രോഗ്രാമിന് ഉള്ളിൽ തന്നെ കൊടുക്കുന്നതായിരിക്കും Complete their programs, they are deployable. Okay. Uh, e program in the official approval center, which the University of Science and Technology approval, uh, in Kerala Government in the higher education approval, uh, AICT approval. So, we are ready to launch it. E workshop in the start. Uh, a formal launch item, I will require my team to just join me. So, these are the

He is our consultant. So, he should be the best person. Thank you. Thank you, sir. Thank you. So, here, when we are launching these UG programs, the thought process is completely different as opposed to what happens in traditional colleges today. So, for example, let's look at how computer science is taught in typical colleges today versus the program that we are going to be doing at ASB. Now typically students will start computer science by learning one programming language in the first semester. It could be C, Java or Python. What happens is they will typically have about 3 to 4 hours of theory every week and 2 hours of practical. Now in theory the typical learning happens on board and chalk where the teacher explains concepts to them, teaches them a lot of syntaxes. And during the practical the students will do only one programming question every week. So in a semester which has about 15 weeks typically students will do only 15 programming questions now that sounds like very very less see uh, basically we have the experience of working with more than 500 companies and we understand how training in these companies happen like what directors have pointed out if you look at majority of these IT companies today if you look at Infosys, TCS, Wipro etc when they go and hire in an arts and science college or an engineering college the candidate cannot be immediately deployed in the job. they do something called as onboarding training. that kind of ranges anywhere between three months to six months. it is during this period that the student is taught on the technologies that are going to be used. and then he will be put on the job, right? so a student who is considered as trainable is hired. after three to six months of training, he is deployed in the job. now that's the reason why you find so many reports being written saying that the undergraduate students or engineering students in india are not considered employable when they complete their graduation. the reason is there is excessive amount of theory teaching, very little alignment to what the industry wants, and they are nowhere close to being deployable when they graduate. these are the problems that we are solving in our degree program. now, how are we doing it? sir spoke about laptops being compulsory for the program. we have classrooms which can support laptops but beyond that it's also a lot of edtech tools which are being used for real-time tracking of students progress in the classes for example today first time any evaluation for a college student happens after the time he joins the college would be at the time of his first internals typically students have three internals right it's about 40 days from the time they join the college is when the college will really understand how much the student has learned in these 40 days Whereas we use edtech tools where on a daily basis we can track the progress of the student. Second, there is a lot of learning by doing. There is very, very, very little theory based teaching, but a lot of things are learning by doing. So, when I say learning by doing, what happens? Programming, he is going to learn hands on. So, the first question he learns in programming, our faculty members would be coding it in their laptops, and that is what is projected to the students. And on their edtech portals, the students will be coding it. Right at the end of the first question, the faculty will know who are the students who have been able to solve the question, who are the students who have not been able to solve the question. And students who are struggling can be immediately provided help. At the end of the day, on day one, if we have set a target of 10 questions for the students, the faculty will clearly know who are the students who have completed all 10 questions, who are the students who are struggling with 5 or 6 questions so this is how intensely this program is packed so everything that the students learn happens by doing now the students will also parallelly learn a lot of industry practices so for example as a part of the bca program the students will do about 50 projects and build their own github profile the students will build their profile on a problem solving platform such as leetcode or hacker Run. And get into a very respectable rank where they are considered a serious problem solver. So, if it's hacker rank, try to get into a 4 star, 5 star coder. Or if you're doing it on lead code, get a rank which is below 5 lakhs. Now, these are industry credentials which are highly appreciated. These are things which industry looks at when somebody is hired. So these are things with which you can prove that I don't need 2 3 months to be trained to be put on the job, but I can be put on the job from day one so you are considered as a deployable candidate this is exactly what we are trying to achieve as a part of this program this program is extremely revolutionary and i think in kerala asb is the first institute to offer a program of this nature see naturally we also know how technology is evolving ultimately for students it's very important that they career proof themselves right so one they should learn whatever is the technology that is most recently being used and whenever we talk about technology, all of us tend to think it's only for computer science students. No, that is no longer the case. Whichever area you might be in, it is getting impacted by technology, it is getting impacted by AI. So, for example, in commerce, majority of the colleges today, the most advanced course they offer is a BCom with computer applications. But today you find so much of applications of artificial intelligence in commerce. So by the time today's graduates are going to come out. Most of these jobs that you find will be in the world of fintech. We've already seen how payments have been revolutionized in UPI. So definitely, students will have to be very, very strong in terms of knowing technology. <coughs> AI agents are going to be ruling the roost by the time these students graduate careers down the line. So they should definitely have the comfort of doing with it, and that is exactly what we are training our students, even for our BCom and BBA students. Laptops are compulsory and they are going to learn all these things hands on. And as a part of these programs, students will undergo placement training right from the first semester till the fifth semester when they sit for placements. They are going to be building their profiles. And internship is aligned along with the program. Each student will do at least one internship. As a part of our BBA program, which specializes in e commerce and digital marketing, students will do about three internships during the program. In the first internship, they will work with a company which doesn't have a digital presence and create a digital presence for it. Second internship, a company which doesn't have e-commerce presence create an e-commerce presence. Third internship on the area of specialization. So typically, when a student builds so much of work, by the time they are able to sit for their final placements, they will have all the necessary skills to be immediately deployable. Enough. That's the goal of this UG program. Thanks for patient here.